அஸ்லாம் அலைக்கும் சின்ன சிறப்புக்கரை லிண்டத்து ரெசிபி எந்திரிச்சு நோக்கா இது ஒரு ஸ்வீட் ரெசிபி சென்னங்க நாங்கள் எண்ணெய் அடப்பா எல்லாக்கடை அரிய எல்லாம் நினச்சிட்டு டப்பிச்சிட்டு அங்கேயுமே இது சும்மா சுலபத்தில் ஒரு ரவையில்லா கூட ஒரு எண்ணெடப்பா இதுக்கு இப்போ நான் ஒரு அரைக்கப் கப் ரவே ரவை சென்னங்க நாங்கள் இதெல்லாம் சஜ்ஜிக சீராகடா அதே பாம்பே ரவை அதுக்கு ஒரு முட்டை இடணும் ஒரு ஒரு முக்கால் கப்படத்திர ரவிக்கு ஒரு முட்டை பின்னே அரைக்கப்புடத்திர சக்கர சக்கரை நம்ம மதுரஹத்திர வேணுக்கிட்டுல பின்னாரு காலு கப்படத்திர தேங்கை ஒரு தெல்லு உப்பு ஒரு மூணு எழுத்தறி ஒரு தெரு ஜெண்டு மூணு சமச்ச தண்ணி வித்திட்டு இதெல்லாம் நெய்ஸை டர்க்கொணு ஒரு ஜெண்டு கிரைண்ட் மிக்ரங்க மியோ மந்தைக்கொணு தண்ணி யார வித்தோத்தீர இது இப்போ ரெடி ஆக்கும்போது நாங்களோடய எண்ணெய் காயோ வச்செங்க இது ஒரு பத்து நிமிஷத்துல இது ஆக்கிட்டு எடுக்க ஆடும் ஸ்வீட்டு இதுப்போ எண்ணெய் காய் வச்சிட்டு தானே இது ரெடியாக்க போயிருந்தோம் எந்த சம்மசரமே இல்லை சும்மா சுலபத்தில் ஆடுது இது எண்ணெய் காயும்பத்து இதுக்கு ஒரு தெல்லுவோர் கையில் இது ஈ பிட்டு எண்ணெய்க்கு பீத்தணும் ഞങ്ങൾ അരിടാക്കളോണ്ടെങ്കിൽ അരി ജന മൂന്ന് ഗണ്ടെങ്കിലും പച്ച നഞ്ചിട്ടിടണം പിന്നെ അത് പാടെങ്കിൽ മിക്സിൽ നല്ല സണ്ണായിട്ട് ഇറക്കണം ഇതങ്ങനെന്തോ ഇല്ല ഇത് ഞങ്ങൾ നെർച്ചപ്പ എപ്പ വെനപ്പ ഇതാക്കിയിട്ട് തിന്നകൗട് ടേസ്റ്റ് അതും ചുമ നല്ല സൂപ്പർ അവടവ ചെല്ലി നമ്മൾ അരീഡാക്ക് അത്ര കണ്ട നല്ല ടേസ്റ്റ് ഇത് ബണ്ട് ഇത് ബേഗക്കായി തല്ലേ നാല് ചമ്മ എന്ത് എണ്ണ വിത്തിട്ടില്ലേ ഒരേ തെല്ല എണ്ണ വിരോ അതു പിട്ട് വീത്തിട്ട് ഈടെ മേൽ അടി ഉറക്ക കാഞ്ഞാൽ പിന്നെ തിരിച്ചിട്ടിടണം തിരിച്ചിട്ടിട്ട് പിന്നെ അതിൽ എടുക്കണം എണ്ണയുടെ അരച്ചിട്ട് എണ്ണ എന്തും കുടിക്കില്ല ഇത് എല്ലാ ഡ്രൈപ്പലും മേക്കിടും ഇപ്പം ഒന്ന് കാച്ചെടുത്തിട്ട് പഴയ ഉറക്കത്തോ ഇട്ടും ഇത് നാണാക്കിയ മെഷറിൽ ഒരു അഞ്ചായിട്ട് നിത്തും ഒരു ജന്മനാല് ചേത്തുക മീഡും വലിഞ്ഞ പിട്ടോ അങ്ങനെ മേലെ കാച്ചിട്ട് എടുക്കോണം എന്തോ ടിഷ്യൂ പേപ്പർ ഇടണോണോ എണ്ണ കുടിക്കൂ ഇല്ല എണ്ണ ബലിക്കും ടിഷ്യൂ പേപ്പർ ഇടോണോൻ്റെ ഇല്ല ആണെമേ ഖാലി പ്ലേറ്റിലെ എടുത്ത് വെച്ചങ്ങോ ആവിടും ഇത് ആക്കും ചുമ സുലഭ തിന്നുവോ ആണമെ ചുമ ടേസ്റ്റിട്ടു ഇക്കടെ നല്ല സോഫ്റ്റ് ആയിട്ട് ഭാര്യ ഊർ നല്ല ഓട കുരിയൽഗ്ര ചിഷ്ടത്തിക്കടലി ആ ഇത് ഭാരീ ഇഷ്ടാവും നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ അവർക്ക് ട്രൈ ആക്കി നോക്കാം നോക്കിയറല്ലേ ഫ്രണ്ട്സ് ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമായേക്കൂ ഷെയർ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബാക്കും മുട്ടത്തിൽ നിന്ന് ബട്ടൺ പ്രസ് ആക്കരു അസ്സാമലൈക്കും ജുസക്കല്ലാ ഹു കെയർ